അടുത്തതായി വേദിയിലേക്ക് വരുന്നത് ആരാന്നറിയണ്ടേ? നമ്മുടെ കുട്ടി ബോംബായ ബാദുഷ in Ishal Polima round. A big surprise in a small package. Here he is, ബാദുഷ.
മസ്ജിദുൽ ഹറം കാണാൻ ഉണരുന്ന ഫജ്ർ പോലെ ബിസ്മിയിൽ ഇതളിട്ട പൊരുള് പോലെ ഞാനെൻ തസ്ബീഹിൽ വിടരുന്നേ ഇരവിന്മേലേ. മസ്ജിദുൽ ഹറം കാണാൻ ഉണരുന്ന ഫജ്ർ പോലെ ബിസ്മിയിൽ ഇതളിട്ട പൊരുള് പോലെ ഞാനെൻ തസ്ബീഹിൽ വിടരുന്നേ ഇരവിന്മേലേ. അകക്കണ്ണിൽ ശതലക്ഷ്യം ശ്ലതബിംബം തെളിയുന്നു അഹമ്മദു റസൂലിന്റെ സമാൻ കാണുന്നു. അകക്കണ്ണിൽ ശതലക്ഷ്യം ശ്ലതബിംബം തെളിയുന്നു അഹമ്മദു റസൂലിന്റെ സമാൻ കാണുന്നു. റബ്ബിൻ അഹദിയ തടിവേരായി നിലനിൽക്കുന്നു. മസ്ജിദുൽ ഹറം കാണാൻ ഉണരുന്ന ഫജ്ർ പോലെ ബിസ്മിയിൽ ഇതളിട്ട പൊരുള് പോലെ ഞാനെൻ തസ്ബീഹിൽ വിടരുന്നേ ഇരവിന്മേലേ.
ഇരുളിന്റെ ഗുഹകളിൽ തിരിനാളം വിളങ്ങുന്നു, ഇരുലോകരഹസ്യത്തിൻ മറ നീങ്ങുന്നു. ഇരുളിന്റെ ഗുഹകളിൽ തിരിനാളം വിളങ്ങുന്നു, ഇരുലോകരഹസ്യത്തിൻ മറ നീങ്ങുന്നു. തിരുനബിക്കിറയോന്റെ കുതിരത്തെന്നറിഞ്ഞിടുന്നു. മസ്ജിദുൽ ഹറം കാണാൻ ഉണരുന്ന ഫജ്ർ പോലെ ബിസ്മിയിൽ ഇതളിട്ട പൊരുള് പോലെ ഞാനെൻ തസ്ബീഹിൽ വിടരുന്നേ ഇരവിന്മേലേ. ചുടുചോര പ്രവാഹത്തിൽ ജ്വലിക്കും പോർക്കളം കണ്ട് ചുവപ്പോട് വെളുപ്പ് ചേർന്നഴക് കണ്ട്. ചുടുചോര പ്രവാഹത്തിൽ ജ്വലിക്കും പോർക്കളം കണ്ട് ചുവപ്പോട് വെളുപ്പ് ചേർന്നഴക് കണ്ട് കൽവിൽ തുണയുള്ള സ്വഹാബത്തിൻ നിരകൾ കണ്ട് മസ്ജിദുൽ ഹറം കാണാൻ ഉണരുന്ന ഫജ്ർ പോലെ ബിസ്മിയിൽ ഇതളിട്ട പൊരുള് പോലെ ഞാനെൻ തസ്ബീഹിൽ വിടരുന്നേ ഇരവിന്മേലേ.
പിറവിയാൽ വെറും നീഗ്രോ അടിമയാം ബിലാലിന്റെ സ്വരഭംഗി വിളയാടും കുളിർ ബാങ്കിന്റെ. പിറവിയാൽ വെറും നീഗ്രോ അടിമയാം ബിലാലിന്റെ സ്വരഭംഗി വിളയാടും കുളിർ ബാങ്കിന്റെ അലകൾ കരൾ ചാതിൽ നിരന്തരം മുഴങ്ങുന്നുണ്ടേ. മസ്ജിദുൽ ഹറം കാണാൻ ഉണരുന്ന ഫജ്ർ പോലെ ബിസ്മിയിൽ ഇതളിട്ട പൊരുള് പോലെ ഞാനെൻ തസ്ബീഹിൽ വിടരുന്നേ ഇരവിന്മേലെ. മസ്ജിദുൽ ഹറം കാണാൻ ഉണരുന്ന ഫജ്ർ പോലെ ബിസ്മിയിൽ ഇതളിട്ട പൊരുള് പോലെ ഞാനെൻ തസ്ബീഹിൽ വിടരുന്നേ ഇരവിന്മേലെ.
ബാദുഷ ഒരു കുട്ടി ബോംബ് തന്നെയാട്ടോ. എന്തൊരു Energetic performance ആയിരുന്നു.
Thank you.
പാട്ടിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് അറിയണ്ടേ?
തീർച്ചയായിട്ടും.
ഫൈസൽ സാറിനോട് ചോദിച്ചാലോ?
ഓക്കെ.
സർ,
ബാദുഷക്ക് ഈ പാട്ട് എവിടെ നിന്നാണ് കിട്ടിയത്?
ഡിസ്ക് എടുത്തതാണ്.
കിട്ടിയതാണ്. ആര് പാടിയാന്നറിയില്ലേ?
ദാസേട്ടൻ.
ആ, ഈ പാട്ട് പലപ്പോഴും ദാസേട്ടൻ പാടിയത് നമ്മളൊക്കെ കേട്ടിട്ട് എനിക്കിതാരെങ്കിലും പാടിയെങ്കിൽ എന്ന് ഞാൻ ആലോചിച്ച് പോയിട്ടുണ്ട്. നമ്മുടെ താജുക്ക അറിയില്ലേ, താജുദ്ദീൻ വടകര, അദ്ദേഹത്തിൻ്റെ പിതാവ് എം കുഞ്ഞുമുസക്കയാണ് ഇത് ചിട്ടപ്പെടുത്തിയത്.
അറിയാം.
ഈ പാട്ട് കേട്ടാലറിയാം, കുഞ്ഞുമുസക്കയുടെ പാട്ട് കേൾക്കുന്നത് പെട്ടെന്ന് എളുപ്പം മനസ്സിലാവും അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റൈൽ. അതിലൊക്കെ ഈ ദാസേട്ടൻ്റെ ഒരു പാട്ട് തിരഞ്ഞെടുക്കാനുള്ള ഒരു ബാദുഷയുടെ ധൈര്യത്തെയാണ് ഞാനിവിടെ അഭിനന്ദിക്കുന്നത്.
Thank you.
മാപ്പിളപ്പാട്ട് ഒരു പ്രത്യേക പ്രദേശത്തോ ഒരു പ്രത്യേക സമൂഹത്തിൻ്റെയോ ഇടയിൽ ഒതുങ്ങി നിന്ന കാലഘട്ടത്തിൽ അതിനെ മെയിൻ സ്ട്രീമിലേക്ക് കൊണ്ടുവന്നത്, മൊത്തം kerala ത്തിലെ ജനങ്ങൾ ഇതിനെ ആസ്വദിക്കാൻ തുടങ്ങിയത് ദാസേട്ടനും ചിത്രേച്ചിയും ഒക്കെ പാടിയപ്പോഴാണ്.
ബാദുഷ നമുക്ക് ജഡ്ജ്മെന്റിലേക്ക് കടക്കാം.
തീർച്ചയായിട്ടും.
ബാദുഷന്റെ ഫേവറേറ്റ് ജഡ്ജാരാ?
രഹനത്ത.
രഹ്ന മാം.
ബാദുക്കുട്ടി, ബാദു മതി. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ പാടിയത്.
Thank you,
ഇതിങ്ങനെ ഓരോ പാട്ടിങ്ങനെ എന്താ പറയുക, കിഡിലാക്കി കൊണ്ടുവരാണെന്നല്ലേ.
thank you,
കാരണം ഇത് അത്രയും ടഫായിട്ടുള്ള പാട്ടാണ്. കുഞ്ഞിമൂസക്കാൻ്റെ ഒരു സ്റ്റൈൽ തന്നെ ഒരു ആ സിംഗിങ് ഒരു വേറെയാണ്. എന്താണ് ആ സ്റ്റൈല്? ഹാ, പിന്നെ നല്ല ഫീലാണ്. ഓ, അടിപൊളി തന്നെയാ.
thank you.
Okay.
Shan sir.
ബാദുഷ എന്ന് പറയണോ ബാദു എന്ന് പറയണോ? വീട്ടിൽ നിന്ന് എന്താ വിളിക്കുക?
Binu.
Binu. കുഴപ്പമില്ല, നമുക്ക് എന്തായാലും ഈ ഒരു പരിപാടിക്ക് വേണ്ടി തൽക്കാലം ഞാനിപ്പോൾ ബാദുഷ എന്ന് തന്നെ പറയാം. അപ്പം ബാദുഷ, എനിക്ക് പറയാൻ ഒന്നുമില്ല, ഞാനൊന്ന് അങ്ങോട്ട് വരാം. ഒരു കാര്യം ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചു, അത് ബാദുഷയും കൂടി ഒന്ന് നോട്ട് ചെയ്യണം. ആ ഷൂസ് കൂടി വെള്ളയായിരുന്നെങ്കിൽ നന്നായിരുന്നു. ഷൂസ് കൂടി വെള്ളയായിരുന്നെങ്കിൽ മൊത്തത്തിലൊരു കളർ കോമ്പിനേഷൻ വർക്കൗട്ട് ആവുമായിരുന്നു. എന്തായാലും മാഷാ super.
Thank you.
Faisal sir.
പാട്ട് വിചാരിച്ചതുപോലൊക്കെ പാടാൻ കഴിഞ്ഞെന്ന് മോന് തോന്നിയോ?
തീർച്ചയായിട്ടും വിചാരിച്ച മാതിരി
എനിക്ക് മോൻ തോന്നിയില്ലേ? തോന്നിയില്ലേ?
തോന്നി.
ആ, എനിക്ക് മോൻ പാടപ്പോൾ ഒരു ചില പ്രത്യേക സ്ഥലത്തൊരു സൗന്ദര്യം തോന്നി. അപ്പോൾ ആ ചുടു ചോര എന്നുള്ള വരി ഒന്ന് വെറുതെ പാടിയാൽ മതി. ചുടു ചോരക്കളം,
ചുടുചോര പ്രവാഹത്തിൽ ജ്വലിക്കും പോർക്കളം കണ്ട് ചുവപ്പോട് വെളുപ്പ് ചേർന്നഴക് കണ്ട്.
അത് മതി. എനിക്ക് ആ അഴക് എന്ന് പറയുന്നത് പാടുന്ന ആ വാക്കിൽ തന്നെ അതിൻ്റെ അഴകുണ്ട്. Okay.
Thank you sir. Badusha, നല്ല കമൻസ് അല്ലേ കിട്ടിയിരിക്കുന്നത്?
അതെ,
നമുക്ക് മാർക്സും നല്ല കമൻസ് പോലെ തന്നെ ഉണ്ടാവുമെന്ന് നോക്കാം. Okay Shan sir, out of 30.
ബാദുഷ, ഒരു കാര്യം ഞാൻ ഇപ്പോഴേ പറയാം. ബാദുഷ, ഈ ഒരു രീതിയിലുള്ള ഒരു കൺസിസ്റ്റൻറ്റ് നല്ലൊരു പെർഫോമൻസ് തരുവാണെങ്കിൽ ഞാൻ ബാദുഷൻ്റെ ഒരു ടോപ്പ് 4-ൽ ഞാൻ കാണുന്നുണ്ട്. അപ്പം എന്തായാലും എൻ്റെ മാർക്സ് എന്ന് പറയുന്നത് 30-ൽ 25.
thank you,
25. Faisal sir.
ബാദുഷ എന്ന് പറഞ്ഞാൽ രാജാവ്, അധിപൻ എന്നൊക്കെ പറയാറുണ്ട്. സുലൈമാൻ നബിയെ കുറിച്ച് ബാദുഷ സുലൈമാൻ എന്ന് പറയാറുണ്ട്. പാട്ടിൻ്റെ ബാദുഷയാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
thank you,
എനിക്ക് 25 മാർക്ക്.
thank you.
25. Rahna ma'am.
Vadu, ഈ ഒരു സ്റ്റൈലുള്ള ഒരു ആക്ഷനൊക്കെ ചെയ്യുമ്പോൾ മിമിക്രി വല്ലതും വശമുണ്ടോ കയ്യിൽ?
ഇല്ല,
ഇല്ല, എനിക്ക് അങ്ങനത്തെ ഒക്കെ ഒന്ന് തോന്നി. ആ ഇടയ്ക്കിടയ്ക്കുള്ള മാറ്റമുള്ള നൃത്തം, ഓരോരുത്തർ ഓരോട് പറയുമ്പോഴുള്ള ആ സ്റ്റൈൽ മാറ്റലൊക്കെ കണ്ടപ്പോൾ ഇനിയിപ്പോൾ പറയാൻ പറ്റില്ലല്ലോ, കൊച്ചാളല്ലേ, ഇപ്പം എന്തെങ്കിലുമൊക്കെ വേറെയും എക്സ്ട്രാ വേറെ എന്തെങ്കിലും കഴിവുണ്ടോ എന്ന് നമുക്കറിയില്ലല്ലോ. ഇല്ല, അതൊന്നും അങ്ങനത്തെ ഒന്നും ചെയ്യില്ല അല്ലേ?
അങ്ങനൊന്നുമില്ല.
ഉണ്ട് ചെറുതായിട്ട് കണ്ടാ, അതാണ്. അത് നമുക്കിനിയും ഒരു ദിവസം ഒന്ന് കാണിക്കണം കേട്ടോ, എന്തെങ്കിലും രണ്ട് ഐറ്റമൊക്കെ ഒന്ന് കാണിക്കണം. മാർക്സ് തരട്ടെ, ഇപ്പൊ കിട്ടുമെന്നുള്ള ഒരു ഇതിലാ. 26.
Thank you,
26. Badusha, total marks 76 out of 90.
thank you.
Happy അല്ലേ?
ഹാപ്പിയാണ്.
നെക്സ്റ്റ് എന്താ?
Hidden mark.
Hidden marks. Judges ready അല്ലേ? ബാദുഷ, നല്ല പെർഫോമൻസ് ആയിരുന്നു, നല്ല മാർക്സാ കിട്ടിയിരിക്കുന്നത്. ഷാൻജി സ്റ്റേജിലേക്ക് വന്ന് ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ് തീർച്ചയായിട്ടും.
ഭയങ്കര ഹാപ്പി അല്ലേ? ഓക്കെ, നെക്സ്റ്റ് ടൈം ഇതേപോലെ തന്നെ നന്നായി ഈ സ്റ്റൈലിൽ പാടുക. Okay, all the very best.
Okay, thank you.